അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ കഹ്ഫിന്റെ, അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്ര കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. അവരുടെ അവരെ പിന്തുടർന്ന നായയും അവരും അസ്ഹാബുൽ കഹ്ഫും മലയുടെ മുകളിൽ ഗുഹയിൽ പോയി അവര് ഒളിഞ്ഞിരിക്കുകയാണ്. അവർ ഗുഹയിൽ പ്രവേശിച്ചു. ഈ ഏഴ് മഹാരഥന്മാരുടെ പേരുകളാണ് ഇനി ഞാനിവിടെ വായിക്കുന്നത്, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൻ്റെ പേരിൻ്റെ ടെസ്റ്റ് ഞാൻ അടിയിൽ അയക്കുന്നുമുണ്ട്. ആ പേരുകളെ സംബന്ധിച്ച് മഹാന്മാർ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പേരുകൾ നിങ്ങൾ പഠിക്കണമെന്ന് പഠിക്കണമെന്നതും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്നും പറഞ്ഞവരുണ്ട്. നമ്മൾ കാണാപ്പാഠം മനപ്പാഠം പഠിക്കണം, നമ്മുടെ കുട്ടികൾക്കിത് പഠിപ്പിച്ചു കൊടുക്കണം. ഈ പേരുകൾ എഴുതി വെച്ചാൽ ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട് എന്നും തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നു. ആ പേര് ഞാൻ വായിക്കാം. ഇത് ഹിബ്രു ഭാഷയെ ഭാഷയായതുകൊണ്ട് ആ ഭാഷയെ അറബിയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ ചില മാറ്റങ്ങൾ സ്വാഭാവികമാണ്. ഉദാഹരണത്തിന് മലയാളത്തെ നാം ഇംഗ്ലീഷ് ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ നമുക്കറിയാവുന്നതാണ് ചില മാറ്റങ്ങൾ. അതാണ് ലിയാഹുദ്ദീൻ എന്ന് എന്നുള്ള പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അത് സിയാഹുദ്ദീൻ എന്നല്ലേ വരിക? അതെ. അങ്ങനെ ചില വ്യത്യാസങ്ങൾ തഫ്സീറുകളിൽ വ്യത്യസ്ത രൂപത്തിൽ എഴുതിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ആദ്യമായി ഞാൻ വായിക്കുന്നത് റൂഹുൽ ബയാൻ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ്, തഫ്സീറിന്റെ ഗ്രന്ഥമാണ് റൂഹുൽ ബയാൻ എന്ന് പറ എന്നറിയപ്പെടുന്ന ഒരു ഖുർആൻ വ്യാഖ്യാനം. ആ ഗ്രന്ഥത്തിൽ നോക്കിയാൽ ഞാൻ വായിക്കുന്നത്. അതിൽ ഇവരുടെ പേരുകൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആളുടെ പേര് ഏതായിരുന്നാലും ഈ പേരുകൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ട്. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ആ പേരുകൾ ഒന്ന് നമുക്ക് വായിക്കാം. ഒന്നാമത്തെ പേര് യംലീഹ, രണ്ടാമത്തേത് മുക്തലിനീന, മൂന്ന് മുസ്ലീന, നാല് മർനൂസ്, ദബർനൂഷ്, സാദിനൂഷ്, കഫസ്തശൂഷ്. ഇത് റൂഹുൽ ബയാൻ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞ പേരുകളാണ്. ഇനി തൊബരി, തഫ്സീർ തൊബരി എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിൽ വ്യത്യസ്ത, ഇത് ചെറിയൊരു മാറ്റം. ഒന്നാമത്തെ ആളെ പേര് മുഖ്സലിമീന, തംലീഹ, മുഹ്സ് മുഹ്സൈമിലീനിയ മുഹ്സൈമിലീനീന, മർത്തൂസ്, കഷ് കഷ്തൂഷ്, ബൈറോ ബൈർ ബൈർ ബൈറോനോസ്, ഡൈനാമോസ്. പിന്നെ അവരെ കൂടെയുള്ളത് ഈ കിത്മീർ എന്ന് പറയുന്ന ഒരു നാഴിയും കൂടിയാണ് അവരുടെ കൂടെയുള്ളത്. ഇങ്ങനെ അയാളുടെ പേരോട്ടെ. ഇതെല്ലാവരും കാണാപ്പുറം മനപ്പാഠം പഠിക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആ മഹാരഥന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നമ്മുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല തീർത്ത് സന്തോഷം നൽകട്ടെ. ആ ഇനി നമുക്ക് ഈ പേരുകളുടെ, ഈ മഹാന്മാരുടെ പേരുകളുടെ മഹത്വങ്ങളെ ഞാനിനി പറയാൻ പോകും. അത് അങ്ങനെ തന്നെ എഴുതി വെച്ചാൽ, ഇവരുടെ പേര് ഇത് ഞാൻ അറബിയിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ തന്നെ എഴുതി വെച്ചാൽ നമ്മുടെ വീട്ടിൽ കരയുന്ന കുട്ടികളുണ്ടാവുമല്ലോ. കുട്ടികൾക്ക് എപ്പോഴും കരയുന്ന കുട്ടികളാണെങ്കിൽ ആ പേരുകൾ കുട്ടികൾക്ക് എഴുതി കെട്ടിയാൽ ആ കുട്ടി പിന്നെ കരയൂല. പിന്നെ കരച്ചിൽ കരഞ്ഞ് നിങ്ങൾ എന്താക്കൂല, ആ കുട്ടി പിന്നെ ഇടങ്ങീറാക്കൂല. ഇത് എൻ്റെ വക പറയുന്നില്ല, തഫ്സീർ, ഈ തഫ്സീറിലുള്ള കഥ ഞാൻ, കിതാബിലുള്ള കഥ ഞാൻ പറയുന്നത്. ആ കുട്ടി പിന്നെ നിങ്ങൾക്ക് കരഞ്ഞിട്ടുണ്ടാവില്ല. ആ കുട്ടി, ചില കുട്ടികൾ രാത്രി വല്ലാതെ കരയുന്നത് കേൾക്കാം. ആ കുട്ടി എന്തെല്ലോ ശൈത്താനിനെ അതിനൊക്കെ കണ്ട് പേടിച്ച് കരയുന്ന ഈ പേരുകൾ നിങ്ങളൊന്ന് എഴുതിയിട്ട് ഒരു കടലാസിൽ എഴുതാ. ഞാൻ എഴുതിയ മാതിരി ഒരു കടലാസിൽ എഴുതിയിട്ട് നിങ്ങളൊന്ന് എഴുതി തൂക്കി നോക്കിയാൽ പിന്നെ ആ കുട്ടി പിന്നെ ഒരിക്കലും കരയുകയില്ല കേട്ടോ. അത് ആ കരച്ചിൽ, കുട്ടിൻ്റെ കരച്ചിൽ ശമിക്കും. നിങ്ങളൊരു ഡോക്ടറെ അടുത്തും പോകണ്ട, ഹോസ്പിറ്റലിലും പോകണ്ട, എവിടെയും പോകണ്ട, ഇത് നിങ്ങൾ ചെയ്താൽ മതി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ് ഇത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ കൃഷിനാശം, നമ്മുടെ നാട്ടിലെ പല കൃഷിനാശം, പല പല പ്രാണികളും മറ്റു എല്ലാം വന്ന് ഉപദ്രവിച്ച് കൃഷിയൊക്കെ നശിപ്പിക്കുന്നുണ്ടാകും നശിപ്പിക്കുന്നുണ്ടല്ലോ. മരങ്ങളൊക്കെ കിളച്ച് മറിച്ച് നല്ല നശിപ്പിക്കുന്നുണ്ടല്ലോ പല പ്രാണികളൊക്കെ വന്നിട്ട്. ഈ ഈ പേര്, ഇത് ഈ അസ്ഹാബുൽ കഹഫിൻ്റെ ഈ പേര് അതിലേതെങ്കിലും ഒരു മരത്തിൻ്റെ മരത്തിൽ നിങ്ങൾ എഴുതി കെട്ടിവെച്ചാൽ പിന്നെ ആ കൃഷിനാശം നിങ്ങൾക്ക് ഉണ്ടാകൂല.
ശ്രദ്ധിക്കണേ, പിന്നെ കൃഷിനാശം നിങ്ങൾക്ക് ഉണ്ടാകൂല. അതുപോലെ പനി, നിങ്ങൾക്ക് പനി വരും, പനിക്കും ഇത് എഴുതി കെട്ടാം. ശക്തിയായ പനി, ശമിക്കുന്നില്ല പനി, ഈ പനിക്ക് ഈ പേരുകൾ നിങ്ങൾ എഴുതി കെട്ടിയാൽ പനി ഉടനെ ശമിക്കും. അതുപോലെ തലവേദന ഉള്ള ഉള്ള ആള് ഇത് എഴുതി കെട്ടിയാൽ അവരുടെ എങ്ങനത്തെ കൊടും തലവേദനയുണ്ടെങ്കിലും അതിന് ശമനം നൽകുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ പദവികൾ, അധികാരികളുമായി സംസാരിക്കുമ്പോൾ, ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ പോകുമ്പോൾ ഇത് എഴുതി കെട്ടിയാൽ നല്ല ഒരു മാറ്റമുണ്ടാകും. വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ, വലിയ വലിയ കളക്ടർ അല്ല വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കൽ നമ്മൾ പോകുമ്പോൾ അവരിൽ നിന്ന് കാര്യം നമുക്ക് സാധിക്കണം, അവരിൽ നിന്ന് സംസാരിച്ചാൽ അനുകൂലമായ കാര്യങ്ങൾ നമുക്ക് കിട്ടണം എന്ന് വിചാരിച്ച് പോവുകയാണെങ്കിൽ ഈ ഇത് എഴുതി എഴുതിയിട്ട് നമ്മൾ നമ്മളെ കഴുത്തിലോ എവിടെയെങ്കിലും എഴുതിയിട്ട് കെട്ടിയിട്ട് കെട്ടിയിട്ട് തൂക്കിയിട്ട് ശരീരത്തിന് ഏതെങ്കിലും ഭാഗത്താകട്ടെ എഴുതി വെച്ചിട്ട് പോവുകയാണെങ്കിൽ അവരിൽ നിന്ന് അനുകൂലമായ വിധികളും ഒക്കെ ഉണ്ടാകും. അതുപോലെ ഗർഭിണികളായ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ ഈ സുഖപ്രസവത്തിന് ഇത് എഴുതി കെട്ടുന്നത് വളരെ നല്ലതാണ്. നല്ല സുഖപ്രസവം അവർക്ക് ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിൽ ഉദ്ധരിക്കുന്നുണ്ട് റൂഹുൽ ബയാൻ. ഏതായാലും ഏതായാലും ഈ മഹാന്മാര് മഹാന്മാരുടെ പേരുകൾ അവര് അവരുടെ പേരുകൾക്ക് ഒരുപാട് മഹത്വമുണ്ട്. അവര് ഈമാനിന്റെ കാര്യത്തിലാണല്ലോ നാട് വിട്ടത്. അതുകൊണ്ട് അവർ മഹാന്മാരാണ്. അതുകൊണ്ട് അവരുടെ പേരുകൾ പഠിക്കുകയും കുട്ടികൾക്ക് പഠിപ്പിക്കുകയും ചെയ്യണമെന്ന് എന്നതാണ് നമ്മൾ ഓർക്കേണ്ടത് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. അതുപോലെ കള്ളന്മാരുടെ ശല്യം, വീട് കള്ളന്മാര്, കള്ളന്മാരുടെ ശല്യം, മറ്റെല്ലാം ഉള്ള വീടുകൾ, ആ പരിസരത്തെ കള്ളന്മാരുണ്ട്, നമുക്ക് ഭയങ്കര പേടിയാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മഹാന്മാരുടെ പേരുകൾ എഴുതി വീട്ടിലെവിടെയും തൂക്കിയാൽ കള്ളന്മാർ പിന്നെ ആ പരിസരത്ത് വരൂല. കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ പരാതി പറയുന്നുണ്ട്, ഉസ്താദെ കള്ളന്മാരായിട്ട് ഞങ്ങളുടെ നാടുകൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അവർക്കൊക്കെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പേരുകൾ പ്രത്യേകം എഴുതി തൂക്കിയാൽ നിങ്ങളുടെ വീടുകളിൽ കള്ളന്മാരെ കൊണ്ടും ഒരു ശല്യവും ഉണ്ടാവുകയില്ല. അള്ളാഹു തആല സൂറത്തുൽ കഹ്ഫിന്റെ ആശയങ്ങൾ നല്ലതുപോലെ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.